ഹലോ നമസ്കാരം. പൊന്നാക്കാരം ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മഴയുടെ വീഡിയോയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഗംഭീര മഴ ഉണ്ടാകുമെന്ന് നമ്മൾ എല്ലാവരോടും പറഞ്ഞിരുന്നു. എല്ലാവരും സൂക്ഷിക്കുക, ശ്രദ്ധിക്കണമൊക്കെ പറഞ്ഞിരുന്നു. അത് സത്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടുത്തെ കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞാൽ അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല, അതിലൊരു സംശയമില്ല. ഇന്നലെ രാത്രി രണ്ട് മണിക്ക് ശേഷം തുടങ്ങിയ മഴയാണ്. അത് ഗംഭീര മഴയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയുമില്ല. അപ്പോൾ ആ മഴൻ്റെ ചെറിയൊരു കുഞ്ഞു കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഞാനതാ കുടയൊക്കെ പിടിച്ചിട്ടൊന്ന് ഇറങ്ങിയതാണ്. മഴ എപ്പോഴും മഴ തന്നെ കേട്ടോ. ഞാൻ കുടയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇത് തോടല്ല, റോഡാണ്. ഏഹ് ആരും തോടാതെ തെറ്റിദ്ധരിക്കേണ്ട, റോഡ് തന്നെയാണ്. വെള്ളം കെട്ടി നിൽക്കുകയാണ്. സംഭവം മഴ ഒന്ന് പോ തോർത്ത് കഴിഞ്ഞാൽ ഇതൊക്കെ പോകാന്നുള്ളൂ കേട്ടോ, അത്രേ ഉള്ളൂ. ഇതൊക്കെ ദാ ഇവിടൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട്. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഗംഭീരമായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലായിടത്തും വെള്ളമാണ്, എല്ലാ ഭാഗത്തും വെള്ളമാണ്. ഞാൻ കൊടക്കേറ്റൊന്നും ഇങ്ങനെ ഇറങ്ങിയതാണ്, എന്താണ് അവസ്ഥ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പുറത്തെ സൈഡ് നോക്കട്ടെ കേട്ടാ. മഴ രണ്ട് ദിവസം നാളെ ഉണ്ടാവുന്ന പറഞ്ഞത്. ഇന്നലെ രാത്രി രണ്ട് മണിക്ക് ശേഷമായിട്ടാണ് മഴ പെയ്തത്. ഞാൻ രണ്ട് മണിക്കാണ് രണ്ട് മണിക്ക് ഞാൻ വരുമ്പോൾ മഴ തുടങ്ങിയിട്ടുള്ളൂ, ഇങ്ങനെ ചാറൽ തുടങ്ങിയിട്ടുള്ളൂ. നമ്മളെ വണ്ടി ഒന്ന് പോയാക്കട്ടെ, എന്താണ് നമ്മളെ വണ്ടീൻ്റെ അവസ്ഥ എന്നുള്ളത്.
മഴച്ചാറും ഇടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളനാമ്പ് പോൽ കുളിർക്കാറ്റു പോലെ ചാരെ വന്നോളി, എൻ്റെ ചാരെ വന്നോളി, മഴച്ചാറും ഇടവഴിയിൽ.
നമ്മളെ വണ്ടി അത് അവിടെ കിടക്കുന്നുണ്ട്.
ആ മതി.
മഴ അങ്ങനെ ഗംഭീരമായിട്ട് തുടങ്ങ എന്നൊക്കെയാണ്. അപ്പൊ ഞങ്ങളിതാ ഞാനെൻ്റെ വണ്ടിൻ്റെ അടുത്തേക്ക് വന്നതാണ്.
നിങ്ങളിങ്ങനെ
അപ്പൊ ജംഷീറിനെ അവിടുന്ന് കണ്ട് അപ്പൊ ഞങ്ങളിങ്ങനെ ഇങ്ങനെ പോവാണ്.
വിളിക്കുന്നുണ്ട്.
മഴ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലല്ലേ,
മഴ എന്ന് പറഞ്ഞാൽ ഓ രാത്രി മഴ രണ്ടു മണി വരെ ഉണ്ട്.
നാട്ടില് പെരും ചൂട്. അങ്ങോട്ട് ഇങ്ങോട്ട് തള്ളണിന്റെ അതല്ല, ആ അവന്
അല്ല, ഉള്ളിൽ കൂടെ പോകാൻ വണ്ടിക്ക് പോവാ.
മഴ തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുന്ന കേട്ടോ, ഒരു രക്ഷയില്ല. ഗംഭീര മഴ പെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഇന്നും നാളെയും ഉണ്ടാവുന്ന പറഞ്ഞിട്ടുള്ളത്.
ഏതാ ഏത് കായലാണിത്? ഏത് കായലാ?
മഴ പെയ്തിട്ട് വെള്ളം നിൽക്കണ അവസ്ഥ നോക്കാൻ നല്ല തണുപ്പുണ്ടോ?
ഇവിടെ.
മതി മതി.